ആർത്താറ്റ് പള്ളിപ്പെരുന്നാളിന് കച്ചവടത്തിനെത്തിയ കച്ചവടക്കാരന് മർദ്ദനം. മിനി ലോറിയിൽ മധുര പലഹാരങ്ങൾ വിൽപ്പന നടത്തുന്ന കുന്നംകുളം വലിയങ്ങാടി സ്വദേശി രാജീവിനാണ് മർദ്ദനമേറ്റത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ആഘോഷങ്ങളെല്ലാം പള്ളിയിലെത്തി അവസാനിച്ചതിനു ശേഷം തിരികെ പോവുകയായിരുന്ന ഒരു കൂട്ടം ആഘോഷ കമ്മിറ്റിക്കാരാണ് തന്നെ മർദ്ദിച്ചതെന്ന് രാജീവ് പറഞ്ഞു. സംഘർഷത്തെ തുടർന്ന് Kunnamkulam sub inspector Anoop, additional sub inspector Jose എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. മർദ്ദനത്തിൽ മുഖത്തുൾപ്പെടെ പരിക്കേറ്റ രാജീവ് ആശുപത്രിയിൽ ചികിത്സ തേടി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് തന്നെ മർദ്ദിച്ചതെന്നും സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്ന് രാജീവ് പറഞ്ഞു.
ഒരു പരിശുദ്ധ പോലും ആവശ്യമില്ല ഈ സാധനങ്ങളൊന്നും. അമ്പഴ പോലും ഉത്സവമൊന്നും. ഈ പരിപാടിയൊക്കെ ഈ പരിപാടി നിർത്തേണ്ട സമയം കഴിഞ്ഞ് ഈ അമ്പ പള്ളിപ്പെരുന്നാൾ പോണതൊക്കെ ഒന്ന് ചോദിച്ചിട്ട്. പിന്നെ ഒരാളാ ഒക്കെ കയറ്റിച്ചോ?
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.